അടിമകളാണ് ജിന്നുകളുടെ ലോകം അദൃശ്യമായ ലോകം ഇവരൊക്കെ നബി എന്താ എന്താ കൊട്ടാരമോ അങ്ങുണ്ടാക്കും പാത്രങ്ങളോ വലിയ വലിയ പാത്രങ്ങളും തളികകളും കൂട്ടമായി ഭക്ഷണം കൊടുക്കുന്ന സാധ്യത ഒക്കെ ഭക്ഷണം വരെ ജിന്നുകളെ കൊണ്ടുണ്ടാക്കിക്കുന്നു സുലൈമാൻ നബി അലഹി കഴിഞ്ഞോ കാറ്റിൽ പറക്കുകയാണ് സുലൈമാൻ സുലീമാൻ എന്നിട്ട് മഹാനവറുകൾക്ക് അബ്ബാഹുവിൻ്റെ അഭിപാദത്തിൻ്റെ ആനന്ദത്തിലും വലുതല്ല ഇതൊന്നും എന്ന് മനസ്സിലായിടത്താണ് സുലൈമാൻ നബി ലഹി ഇസ്ലാമിൻ്റെ മഹത്വം നമ്മൾ അറിയേണ്ടത് നമ്മുടെ കയ്യിൽ നാല് പൈസ കിട്ടിയാൽ മിനിമം സുന്നി അല്ലാതായെങ്കിലും മാറും അല്ലേ അവസ്ഥ തങ്ങനെയാണ് ഇനി നമുക്ക് പറ്റൂല ഓല കൂടെ പൈസ ഒക്കെ ആയാലും ഇനി നമ്മൾ ഒന്ന് മാറി ചവിട്ടാൻ സമയമായി പിന്നെ പള്ളിയിലേക്ക് വരില്ല പിന്നെ ദീനിൻ്റെ വിഷയങ്ങളിലേക്കില്ല സുലൈമാൻ നബി ഇസ്സലാമിനെ പോലെ ഇത്രയധികം പണവും പത്രാസും അധികാരവും ജിന്നുകളുടെ ലോകവും പിന്നെ ഫ്ലൈറ്റും അന്നത്തെ ഫ്ലൈറ്റല്ലോ ഇൻവിസിബിൾ ഫ്ലൈറ്റാണത് സുലിമാൻ അലിഹിസ്ലാമിന്റെ യാത്ര ഒറ്റ രാത് രാവിലത്തെ ഒരു ട്രിപ്പ് ഒരു മാസം എടുക്കുന്ന യാത്രയാണ് സുലൈമാൻ നബി അലിസ്സലാം ഇന്ത്യയിൽ വന്നു പോയിട്ടുണ്ടെന്നാണ് രാവിലെ പുറപ്പെട്ട് പത്തുമണിയാവുമ്പോൾ എത്തും ഉച്ചൽ മുസിലേക്ക് എത്തുന്നു ഇതൊക്കെ ഈജിപ്തിന്റെ ഭരണാധികാരിയാണ് കിങ്ങാണ് പഠിച്ചവനെ നീ മുസ്ലിമായി മരിക്കാൻ ഭാഗ്യം നൽകിയണമേ സുലിമാൻ ബലിഹിസ്സലാമിന്റെ ഒരു അസുറ നിസ്കാരം കുതിരയെ നോക്കി പരിപാലിക്കുന്നതിനിടയിൽ അസുറ നിസ്കാരം കഥ ആകാനാകുമ്പോഴാണ് എനിക്കിത് വേണ്ട പടച്ചവനെ സമ്പത്തിനോടുള്ള ഒരു സ്നേഹം എന്റെ കൽബിൽ വന്നുപോയോ പടച്ചവനെ എന്ന് പറഞ്ഞ് ആ കുതിരയെ അറുത്തുവെന്നും നിസ്കാരം അസ്രസ്കാരം ആകാൻ പോകുമ്പോ സുലൈമാൻ ഇത്ര പൈസ ഉണ്ടായ നമ്മൾ ആരെങ്കിലും അഞ്ചു നേരത്തെ നിസ്കാരം കറക്റ്റ് ചെയ്യോ ഒരു മുകളിലൂടെ ഇത്രമേൽ സുലൈമാൻ സുലൈമാൻ പറന്നു കൃഷി ആലു ദാവൂദ് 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 നബിയുടെ വാപ്പ ൂദ്ൂദ്ബ കുടുംബത്ാവൂദ്ാപ്പൊടങ്ങി വെച്ചതാണ് മസ്ജിദുൽ അഖസയുടെ പണി പൂർത്തിയാക്കി നബിഹി സുലൈമാൻ അലിസ്ലാം ഇബ്രാഹിം നബി തുടങ്ങി വെച്ചു അതിന്റെ മുമ്പ് പിന്നെ ദാവൂദ് നബി പിന്നെ വാപ്പയും മോനും യും ഇബ്രാഹിം നബി അലിസ്ലാമും ഇസ്മയിൽ നബിയും പൂർത്തീകരിച്ച പോലെ മസ്ജിദ് നബിയും സലൈമാൻ അലിഹിസ്ലാമോ രണ്ടുപേരുടെയും ഖബർ ജെറൂസലേമിൽ ദാവൂദ് നബിൻ്റെ മഹറൂഫാണ് സുലൈമാൻ നബി അലിസ്ലാമിൻ്റെ മുക്കദ്സിന്റെ കെട്ടിൽ എവിടെയോ ആണ് അത്രയെ പറയൂ എവിടെയാണെന്നറിയില്ല മാറൂഫല്ല അസറാറുകളുടെ ആളുകൾക്ക് അഹലുൽ മാരിഫത്തിനതറിയാം ചിലരൊക്കെ പറയും ഇന്ന സ്ഥലത്താണ് ഈ ഏരിയയിലാണെന്നൊക്കെ പറയും നമുക്കറിയില്ല അപ്പോ കാറ്റിലൂടെ സുലൈമാൻ അലിസ്ലാമും പരിവാരങ്ങളും സഞ്ചരിക്കുകയാണ് അത് അന്നത്തെ ഫ്ലൈറ്റ് ആണ് ഇൻവിസിബിൾ ഫ്ലൈറ്റ് അബ്സ്ട്രാക്റ്റ് ആണ് കോൺക്രീറ്റ് ആയൊരു സാധനം ഇല്ലേ അബ്സ്ട്രാക്റ്റാണ് അതിങ്ങനെ പോകുമ്പോഴാണ് പടച്ചവനെ നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ ദാവൂദ് എത്ര വലിയ അധികാരമാണ് നീ കൊടുത്തത് കാറ്റിലൂടെയല്ലേ അവർ പറന്നുകൊണ്ടിരിക്കുന്നത് അവിടെ ഇറങ്ങട്ടെ എന്ന് ആജ്ഞാപിച്ചു ആ വയലിന്റെ ഓരത്ത് ലാൻഡ് ചെയ്തു അവര് സുലൈമാൻ അലിഹി ഈ ശബ്ദം കേട്ടു കാരണം എന്തേ ഉറുമ്പിന്റെ ശബ്ദം കേൾക്കുമായിരുന്നു സയ്യുന സുലൈമാൻ നമ്മുടെ കയ്യിൽ ഒരു ഉറുമ്പരിച്ചവരെ നമുക്ക് ഒരു താഴ്വരയിൽ പോകുന്ന ഉറുമ്പിൻ കൂട്ടങ്ങളെയാണ് സുലൈമാൻ നബി ഇലാം അവിടെ നിൽക്കി നിൽക്കി മാർച്ച് ചെയ്യലിൻ സ്റ്റോപ്പ് ആ ഉറുമ്പുകളൊക്കെ ഒന്ന് മാറി നിൽക്കട്ടെ നമ്മൾ അവരെ ചതച്ചരച്ചേക്കും എന്ന് പറഞ്ഞ് ഉറുമ്പിന്റെ സംസാരം കേട്ടു ഹുദുഹുദിന്റെ ഭാഷ മനസ്സിലായി മഹാനാണ് സുലൈമാൻ നിന്ന് യമൻ എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മൂലയിലേക്ക് എത്തി നിൽക്കുന്നത് അറേബ്യയുടെ സൗത്ത് ഈസ്റ്റിൽ കിടക്കുന്ന രാജ്യമാണ് യമൻ യമനിൽ നിന്ന് നോർത്ത് വെസ്റ്റിൽ കിടക്കുന്ന ബിൽഖീസിന്റെ കൊട്ടാരം വെട്ടുന്ന സമയം കൊണ്ട് കണ്ണു തുറ അത്രയും സമയമെടുത്തില്ല റബ്ബിന്റെ ഔദാര്യമാണ് ഞാൻ നന്ദി ചെയ്യുന്നുണ്ടോ ചെയ്യുന്നത് പരീക്ഷിക്കാൻ എനിക്ക് നൽകിയ പരീക്ഷണമാണിത് എന്ന് മഹാനായ സുലൈമാൻ വലിയൊരു നടക്കുമ്പോ നമ്മൾ അങ്ങനെ ചിന്തിക്കാറുണ്ടോ ഇത് അള്ളാഹു പരീക്ഷിക്കുകയാണ് ഒരിക്കലും ചിന്തിക്കാറില്ല അല്ലേ ഒരു ബൈക്ക് കിട്ടി ചെറുപ്പക്കാർക്ക് ബൈക്ക് കിട്ടുമ്പോ നല്ല അല്ലെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടു പോയിക്കോളെ ബൈക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും പക്ഷേ ഇതെന്നെ പരീക്ഷിക്കാൻ എനിക്ക് തന്ന ഒരു പരീക്ഷണമാണ് ഈ ബൈക്ക് അല്ലെങ്കിൽ എന്റെ കാറ് വാഹനം എൻ്റെ എൻ്റെ ജോലി ഈ സ്ഥാനം എന്നാരെങ്കിലും ഒരു മുസ്ലിം ചിന്തിക്കാറുണ്ടോ പരീക്ഷണമല്ലേ അതൊക്കെ അവിടെ ലാൻഡ് ചെയ്ത് സുലൈമാൻ ആ മനുഷ്യനോട് ചെന്ന് ചോദിച്ചു എന്താണ് പേടിച്ചു നബിയുല്ലാഹി അവിടെ ലോകം ഭരിച്ച രാജാവാണിത് ഹാനായി സുലൈമാൻ അലിസ്സലാമ ചോദിക്കുന്നത് എന്തേ നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് ഞാന് ഒന്നും മോശപ്പെട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ നല്ലതല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്താ നിങ്ങൾ പറഞ്ഞ ആ വാക്കൊന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോ നിങ്ങളിങ്ങനെ ആകാശത്തു കൂടെ പറന്നു പോകുന്ന നിങ്ങളും പരിവാരങ്ങളും എന്റെ പറമ്പിന്റെ മേലെ ഞാൻ പറഞ്ഞു ദാവൂദനബിന്റെ മക്കൾക്കല്ല കൊടുത്ത അധികാരമേ അതിന്റെ ഒരു വണ്ണം വലുപ്പവും കണ്ടില്ലേ ഞാൻ അത്ര പറഞ്ഞു പോയി സുലൈമാ നബിയെ ഞാൻ നിങ്ങൾക്ക് കേൾക്കണോ എന്ന് നിങ്ങൾ ൂദ് മക്കൾക്ക് അള്ളാഹു വലുതാണ് ഞാൻ ഈ ചെയ്യുന്ന യാത്രയും ഈ അന്തരീക്ഷത്തിൽ പറക്കുന്ന ഈ പറക്കലും എന്റെ രാജാധികാരവും എന്റെ സമ്പാദ്യവും എനിക്ക് അല്ലാഹു തസ്സീർ ചെയ്ത ജിന്നുകളുടെ ലോകവും ഇതിനെക്കാളൊക്കെ വലുത് നിങ്ങളുടെ നാവു കൊണ്ട് പറഞ്ഞ സുബാൻ അള്ളാ എന്ന വാക്കാണ് എന്ന് പഠിപ്പിച്ചതും അത് തിരിച്ചറിഞ്ഞതുമാണ് സുലൈമാൻ സുലിമാൻ ബലഹിസ്ലാമിന്റെ മഹത്വം പൈസ ഉണ്ടാവുമ്പോഴേ ഇതിനൊന്നും ആളെ കിട്ടൂല പൈസകാരോസ് വന്നിരിക്കാറുണ്ടാ മുതലിമാര് വന്നിട്ട് നമ്മുടെ ഹെദ്ന്റെ മജ്ലിരിക്കോ സ്വലാത്തിന്റെ മജിസിലുണ്ടോ ദിക്കറിന്റെ മജ്ലിസുകളിലുണ്ടോ നിങ്ങളുടെ സമ്പത്തിനേക്കാളൊക്കെ വലുത് ഇതാണ് ഒരു മുസ്ലിമിന്റെ കയ്യിൽ അധികാരവും പൈസയും കിട്ടുമ്പോഴുള്ള വ്യത്യാസം ഇതാണ് അപ്പോഴാണ് മുകിനാവുന്നത് ഇതൊക്കെ കിട്ടിയാലും അതിന്റെ കപ്പുറം എന്റെ നാവുകൊണ്ട് ഞാൻ ചൊല്ലുന്ന ദിഖിറാണ് സ്വലാച്ചാണ് അള്ളാഹുവിന്റെ കലാമാണ് ചിലാപത്തുൽ ഖുർആാനാണ് എന്റെ ദീനിന്റെ ഹിതമത്ത് ഞാൻ ചെയ്യുന്ന പണിയാണ് മഹല്ലത്തിനും നാടിനും ചെയ്യുന്ന എന്റെ സേവനമാണ് എന്റെ നിസ്കാരമാണ് ഇതിനേക്കാളൊക്കെ വലുത് എന്ന് തിരിച്ചറിയണം അപ്പോഴാണ് അള്ളാഹു നൽകുന്ന പരീക്ഷണത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ സുലൈമാൻ അത് ു അതല്ലേ സുലൈമാൻ സുലൈമാൻബി അലഹിസ്ലാമിന്റെ പവർ അതൊരു വേറൊരു സാധാ മനുഷ്യനാണെങ്കിൽ അത് ചെയ്യൂ ചെയ്യൂല ദുൽഖർണയും ചക്രവർത്തിയെ സൂറത്തുൽ അള്ളാഹു ധരിച്ചതും അതിന്റെ പേരിലാണ് انا مكنا له في الارض واتيناه من كل شيء سببا فاتبع سببا രാജാധികാരത്തിനും രാജ്യം വെട്ടിപ്പിടിക്കാനും സൈന്യവും സമൃദ്ധിയും സമ്പത്തും എല്ലാം സബബുകളായി എന്ന് പറയുന്ന സൈറസ് രണ്ടാമൻ എന്ന് പറയുന്ന ഭരണാധികാരിക്ക് അള്ളാഹു നൽകിയപ്പോഴാണ് സൂറത്തുൽ കഹഫിലെ നാല് ചരിത്രങ്ങളിൽ ഒരു മഹാചരിത്രമായി ദുൽഖർനൈൻ ചക്രവർത്തിയെ അള്ളാഹു അനുസ്മരിക്കുന്നത് ഇതൊക്കെ കൊടുത്തപ്പോഴും അള്ളാഹ്നെ മറന്നില്ല അള്ളാഹുനെ ഭയപ്പെട്ടില്ല വലിയ പൈസ ഒന്നും വേണ്ട അറിവുണ്ടായാൽ അല്ലാതെ മറക്കും ചില ആളുകൾ നല്ല മസ്സിലൊക്കെ ഉണ്ടെങ്കിൽ ജിമ്മിനൊക്കെ പോകുന്ന മക്കളൊക്കെ നല്ല നല്ല കാര്യമാണ് കേട്ടോ അതൊന്നും ഞാൻ ചെറുതാക്കി കാണിക്കല്ലേ നല്ലതാണ് രണ്ടാളും ആരോഗ്യമുള്ള ഉമ്മിനും ആരോഗ്യമില്ലാത്ത ഇല്ലാത്ത ഉമ്മ രണ്ടാണ്ടും ഹൈറും ഉണ്ട് പക്ഷേ അള്ളാഹ് ഇഷ്ട ആരോഗ്യമുള്ള ഉമ്മിനെയാണ് എന്തിനെന്നറിയോ ആ ആരോഗ്യം അവൻ ഉമ്മത്തിന്റെ ഹിതുമത്തിന് ചെലവഴിക്കും ഇപ്പോ ജിമ്മിന് പോലെ എന്തിനാ അറി ഫോട്ടോ കാട്ടി കൊടുക്കാൻ ആ മസില് കൊണ്ട് ഒരു ചാക്ക് സിമെന്റേറ്റ് പള്ളിക്ക് ഹിതുമെടുക്കുന്ന ചോരോ കിട്ടുന്നുണ്ടേ നമുക്കിവിടെ റൂസിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് നീവാ അത്ര വലിയ മസിലുള്ള ആളല്ലേ നമുക്ക് പിന്നെ ഇവിടെ കുഴി കുഴിക്കാനുണ്ട് ഇവിടെ എന്തൊക്കെയോ സൗകര്യങ്ങൾ ചെയ്യാനുണ്ട് കസേര വിരിക്കണം അതിൽ ആ ലോകത്തന്നെ അവരില്ല അവര് മസിലുകളുടെ ഷോ ഓഫിന്റെ ഒരു ലോകത്തെ ജീവിച്ചുകൊണ്ടിരിക്കുക അവർക്കത് കാണിക്കലേ ആഗ്രഹമുള്ളൂ അതുകൊണ്ട് എന്ത് ഈ ആരോഗ്യണ്ടായിട്ട് എന്ത് ഇതുകൊണ്ട് ചെയ്യുന്നു അങ്ങനെ ഒരു എൻഡ് റിസൾട്ടിനെ കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല നമ്മൾ പൈസ ഉണ്ടാക്കണം എന്നാഗ്രഹിക്കുന്നു പൈസ എന്നത് ഒരു വസീലയാണ് ഇറ്റ്സ് എ മീൻസ് അതൊരു വഴിയാണ് ആ വഴി എവിടേക്കാണ് എത്തേണ്ടത് ഇതൊക്കെ ഉണ്ടായിട്ട് നീ എന്ത് ചെയ്യും അബിനി ലാഹി മസ്ജിദാ ഞാൻ അള്ളാഹു മസ്ജിദ് കൊടുക്കും എത്തീമൊരു ഭവൻ ഉണ്ടാക്കി കൊടുക്കും ഒരു വിധവയെ ഞാൻ സംരക്ഷിക്കും നാട്ടിലൊരു ഒരു ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കും ഇവിടെ ഒരു ഫ്രീ മെഡിസിൻ കൊടുക്കുന്ന സംവിധാനം ഞാൻ ഉണ്ടാക്കും എനിക്കുള്ള പൈസ തന്നാൽ അതല്ലെന്ന് ചിന്തിക്കുന്നത് ഉപ്പരേക്കാളും എൻ്റെ കയ്യിൽ പൈസ വേണം അയാളെക്കാളും എൻ്റെ കയ്യിൽ പൈസ കിട്ടണം ഞാൻ നാട്ടിൽ ഏറ്റവും വലിയ പൈസക്കാരാണ് എന്നിട്ട് നീ എന്ത് ചെയ്യും അത് മതിയല്ലോ മതിയല്ലോ ആരോഗ്യം മസിലുണ്ടാക്കാൻ ഈ മസ്സിൽ ഗ്രോ ചെയ്യാൻ എന്തൊക്കെയോ ബാൻഡ് മെഡിസിൻസ് ഒക്കെ അടിച്ചു കയറ്റിയിട്ട് വീർപ്പിക്കുകയാണ് സിക് പാക്ക് സിക്സ് പാക്ക് ചെറിയൊരു ടീഷർട്ട് കൊടുക്കുക കൈ തന്നെ മുഴുവൻ വെക്കാൻ എങ്ങനെ നടക്കാൻ പറ്റുള്ളൂ എന്നാൽ ആ കൈ കൊണ്ട് നീ പാവപ്പെട്ട ഒരാളെ സഹായിച്ചോ നീ നിന്റെ കൈ കൊണ്ട് ഇല്ല ഞാനൊരു നൂറ്റമ്പത് പുഷപ്പ് ഒരു മിനിറ്റിൽ ചെയ്യും എന്ത് കാര്യം നീ നിന്റെ കൈ കൊണ്ട് അള്ളാഹുന്റെ മസ്ജിദിനെ നിന്റെ ദീനിനെ നിന്റെ പാവപ്പെട്ട ഏതെങ്കിലും ഒരു രോഗി വീണ് കിടക്കുമ്പോ അയാളെ താങ്ങിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ നിന്റെ മസില് കൊണ്ടായോ ഇല്ല ഞാന് പിന്നെ ഇത്ര വെയിറ്റ് ലിഫ്റ്റ് ചെയ്യും ഒരു കിലോ ഒരു അൽ നൂറ്റി അമ്പത് കിലോ കെടുക്കും ഉമ്മിനായ മനുഷ്യൻ ആരോഗ്യമുള്ളവന് അല്ലാഹുവിന് ഇഷ്ടമാണ് എന്തുകൊണ്ട് ഇഷ്ടമാണ് അറിയോ ആ ആരോഗ്യം കൊണ്ട് സമൂഹത്തിന് അവരെ നന്മ ചെയ്യും അല്ലാഹു നൽകിയതിൽ നിന്ന് ആരോഗ്യമാണ് അവരുടെ കയ്യിലുള്ളത് മാഷ അള്ളാഹ് ആരോഗ്യം കൊണ്ട് അല്ലാഹുവിലേക്ക് ഒരു ഹിദമത് ചെയ്യും അത് വേണം ദാനധർമ്മങ്ങളാണ് ഒരു ദാനവും ചെയ്യാൻ കഴിയാത്ത ആരും നിങ്ങളോട് സംസാരിക്കും നിങ്ങളുടെയും യും അല്ല മുമ്പിലും പിറകിലും സൈഡിലും വലുത് ഭാഗത്തും ഇടതു ഭാഗത്തും നിങ്ങളുടെ കർമ്മങ്ങൾ ആ നരകത്തെ സൂക്ഷിക്കണോ വീട്ടിലെന്നൊരു ആടിനറുത്ത് മാംസമുണ്ട് അള്ളാഹുവിന്റെ ഹബീബിന് ആടിന്റെ കൈ ഭാഗം ഇഷ്ടമായിരുന്നു കൈന്റെ ഭാഗം ഇഷ്ടമായിരുന്നു അല്ലാഹു എല്ലാം വിതരണം ചെയ്തു ഇത് പുണ്യ ഹബീബിന് ഇഷ്ടമായതല്ലേ എന്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഒരു മാംസ കഷ്ണം അത് മാത്രം കൊടുത്തില്ല ബാക്കിയൊക്കെ കൊടുത്തു ഇത്ര മനോഹരമായ ഹബീ യുക്തിവാദികളെ റസൂലിന്റെ അധ്യാപനങ്ങളൊന്നും മുഴുവൻ നിങ്ങൾ ആ ഹബീബിനെ സ്നേഹിക്കാനല്ലാതെ ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് പൊഴുത്ത വാക്കുകൾ പറയാൻ കഴിയില്ല നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാ അറിയാത്തതുകൊണ്ടാ പുണ്യങ്ങൾ ചോദിച്ചു മാംസത്തിൽ നിന്ന് എന്തെങ്കിലും ബാക്കിയുണ്ടോ എല്ലാം ദാനം ദാനം ചെയ്തു നബിയെ ചെയ്തു പൈസ കൊടുക്കല്ല ദാനം ചെയ്തു ഫ്രീ ആയിട്ട് അയൽപക്കത്തെ വീട്ടുകാർക്ക് മുഴുവൻ കൊടുത്തയച്ചു അതിന്റെ കൈയിൻ്റെ ഭാഗം അത്ര വീട്ടിലുണ്ട് ബാക്കിയെല്ലാം കൊടുത്തു അത് ഇഷ്ടമുള്ളതാണല്ലോ അതിന്റെ പേരിൽ ഞാൻ കൊടുത്തിട്ടില്ലാഹുന്റെ ഹബീബിന്റെ മറുപടി എന്താണ് ുണ്ട് അതിന്റെ കൈയൊഴികെ അത് നമ്മൾ തിന്നുന്നതാണ് അതല്ലാൻ അടുത്ത് കൂലിയായി കിട്ടില്ല അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു ബാക്കിയെല്ലാം നമുക്ക് ബാക്കിയുണ്ട് ഈ കൈ നമുക്ക് ബാക്കി ഇല്ല അല്ലേ ആയിഷ എല്ലാം തീർന്നു ഇതേ ബാക്കിയുള്ളൂ എന്നാ ആശവി പറ തങ്ങൾ പറയാം ഇത് ബാക്കിയില്ലാത്തതാണ് ബാക്കിയുള്ളത് നിങ്ങൾ കൊടുത്തതാണ് ദാനം ചെയ്തതാണ് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ അങ്ങനെ നമ്മുടെ വീടുകളിൽ ആർഭാടത്തോടെ കല്യാണങ്ങൾ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ വിവാഹത്തിന് ഞാൻ ചെലവഴിക്കുന്ന ആർഭാട ദൂർത്തിൽ നിന്ന് മാറ്റിവെച്ചിട്ട് ഒരു അഞ്ചു പവൻ സ്വർണമെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് മാംഗല്യ സൗഭാഗ്യമുണ്ടാകുമെങ്കിൽ ഞാനത് ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഏതെങ്കിലും മുതലാളിമാർ കഴിവുള്ള ആളുകൾ നമ്മുടെ നാടുകളിൽ അതിനുവേണ്ടി ബാക്കി ബാക്കിവെക്കുന്നുണ്ടോ കൊറോണ കാലത്ത് മൂന്ന് ദിവസം കല്യാണം എന്തെന്നറിയോ അന്ന് മുപ്പതാക്കിയ ഒരു സെറ്റിങ്ങില് പറ്റുള്ളായിരുന്നു ഇന്ന് അതേ മൂന്ന് എല്ലാ ദിവസവും ആയിരം രണ്ടായിരം മൂവായിരം ആളുകൾ എന്ത് മാറ്റ എന്താ നമ്മൾ പഠിച്ചത് എന്താ നമ്മൾ പഠിച്ചത് എന്താ നമ്മൾ പഠിച്ചത് നമ്മുടെ ജില്ലയിൽ നിന്ന് തുടങ്ങും പിന്നെ എല്ലാ ജില്ലകളും ഇങ്ങനെ പോയി മലപ്പുറത്തൊക്കെ എത്തുമ്പോഴേക്കും നിങ്ങൾ പുതിയതോടെ തുടങ്ങിയിട്ടുണ്ടാവും എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്